മത്സരം ആരംഭിക്കാൻ പോകുന്നു. രണ്ടാം സെറ്റിൽ
Okay, welcome back. അങ്ങനെ സീസണിലെ രണ്ടാമത്തെ വേദിയാട്ടോ ഇവിടെ തൃത്താലയിൽ. നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അൽ മദീന ചെർപ്പുളശ്ശേരിയുടെയും അതുപോലെ തന്നെ ഉദയ പറമ്പിൽ പീടികയുടെയും സീസണിലെ ആദ്യ മത്സരമാണ്. രണ്ട് ടീമും നല്ല സെറ്റ് ടീമാണ്. ഫ്രണ്ട്സ് മോരിയ താനൂർ. ഓ, മദീനൻ്റെ മുന്നേറ്റാണ്. ഓ, ക്ലിയർ ഇല്ല എന്ന് പറയുന്ന പോലെ യൂട്യൂബിൻ്റെ അഡ്വാൻസ് സെറ്റിങ്സ് ഒന്ന് ചെക്ക് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ക്ലിയറൊക്കെ കുറഞ്ഞു വരും. അതിൽ പോയിട്ട് ഫിക്സഡ് ചെയ്ത് വെച്ചാൽ ഓ അത് നമുക്ക് ബാക്കിയുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മളത് തീർക്കും. ഇപ്രാവശ്യം നൂറിൽ നൂറ് ശതമാനം നമ്മൾ പോയി അവിടെ. ഓ, നല്ലൊരു ചാൻസ് ആയിരുന്നു, പക്ഷേ ഒരു ഓഫ് സൈഡ് ഫ്ലാഗ് അവിടെ വിളിക്കുകയാണ്. ഓക്കെ, നമുക്ക് റീപ്ലേ തന്നെയാണ് ഇത് സെറ്റാക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ റീപ്ലേ സെറ്റാക്കും. ഓക്കെ, അതെ റഹീമാണെന്നാണ് എനിക്കും തോന്നണത്. ഓ, ഏതാ ഷോട്ട് മോനെ, കിടിലൻ ഷോട്ടും കിടിലൻ സേവും, ഒന്നും പറയില്ല, നല്ല ഷോട്ട്. ഓക്കെ, ഓ നല്ലൊരു കളി. അയ്യോ, ഒക്കെ ആ ക്യാമറ നമ്മൾ മാറ്റിയിട്ടൊന്നുമില്ല. ക്യാമറ പഴയ ക്യാമറ തന്നെയാണ്. ഗ്രൗണ്ടുകളിൽ വെളിച്ചം കൂട്ടിയതുകൊണ്ടാണ് നമുക്ക് ഉഷാറായിട്ട് ലൈവ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമ്മളെ സെറ്റപ്പുകളൊക്കെ കുറച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. റസാഖ. ഓ, നല്ല കിടിലൻ ഇത്.
ഇവിടെ കൊടുക്കട്ടെ ബോള്. ഏയ് സുഡാനി നമ്പർ പത്താം നമ്പർ താരം ഷിയാസ് ഇന്നലെ തന്നെ ആളുണ്ടായിരുന്നു അല്ലേ? നല്ല ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ അവര്. ശരി, നാളെ ആഷിഖ് ഉസ്മാൻ്റെ കളിയാണല്ലേ? ഇൻഷാ അള്ളാ നോക്കാം. ഇവിടുത്തെ കളി ഏതാ നോക്കട്ടെ. അയ്യ അയ്യ, എന്നാലും കുഴപ്പമില്ലാതെ തന്നെ എടുത്തതിന്. അയ്യ മോനെ, അൻഷിദ് ഖാൻ അൻഷി അൻഷിദ് ഖാനെ തിരക്കിട്ട പണി എന്നാട്ടാ. നല്ല ട്രൈ ചെയ്യുന്നുണ്ട് ഓല്. മൂന്ന് ഡേഞ്ചർ ബോളുകളപ്പാണ് അവിടെ പോസ്റ്റിലേക്ക് വന്നിരിക്കണത്. ഓക്കെ, തള്ളിയിട്ട് അങ്ങോട്ട് പോകണില്ല. എന്നാലും കളി ഏകദേശം പത്തൊമ്പത് മിനിറ്റ് ആയി. പെട്ടെന്ന് ടീമിനെ തകർക്കാൻ കെൽപ്പുള്ള ഓപ്പോസിറ്റ് ടീമുകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിണ്ടായിരുന്നു. ഓക്കെ, നല്ല ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല ട്രൈ ചെയ്യുന്നുണ്ട്. ടിഫിൻ്റെ കളി എന്താണെന്നുള്ള അറിയാം. അപ്പോൾ നല്ലൊരു ഇല്ലാന്നുണ്ടെങ്കിൽ ലൈവ് ലൈവ് കട്ടൗട്ടാ. ഓക്കെ, മഴ പെയ്യണോണ്ട് കളി ശ്രദ്ധിക്കാൻ പറ്റണില്ല. ഞങ്ങളെ കമൻറ്റ് നമുക്ക് നോക്കാം. ഓക്കെ, ആ goal മിസ്സായിക്കണം. എന്തായാലും
ആ goal കിട്ടിയില്ല.
goal ഞാൻ സൂം ഔട്ട് ചെയ്തിട്ടാണ് വെച്ചിരിക്കണത്. ഓ എൻ്റെ മോനെ, കഴിച്ചിലായി പോയാണ് കഴിച്ചിലായി പോയാണ്. ആരാണ് അടിച്ചേ? ഞാൻ മോനെ അടിച്ചേ. അവിടെ ഓഫ് സൈഡ് ഗോളോ. നല്ലൊരു പാസ് അവിടെ കൊടുത്തിന്, പക്ഷെ അവിടെ ഓഫ് സൈഡ് വിളിച്ച്.
ഓ അല്ല, മാർക്ക് ചെയ്ത് കളിക്കുന്നുണ്ട് കേട്ടോ ഓല്. ഉദയപറമ്പിൽ പീടികേൻ്റെ ബാക്കൊക്കെ സ്ട്രോങ് ആണ്. ആ ഒരു goal ഓ എൻ്റെ മോനെ, ഏതോ സ്കില്ലെടുത്തതാണ് അടിക്കാൻ. നല്ലൊരു കളി, നല്ലൊരു കളിയാണ്. ഒരു ഗോളിൻ്റെ ലീഡായതുകൊണ്ട് തന്നെ കുറച്ച് ഡേഞ്ചറാണ്. ഏത് നിമിഷവും തിരിച്ചടിക്കാൻ സാധ്യത ഉണ്ട്. നല്ലൊരു ഓ നല്ലൊരു സേവ് കേട്ടോ. നല്ല ടൈം, നല്ല മാർക്കിങ് ചെയ്തു, നല്ലൊരു കിടിലൻ സേവ് ഗോളിൻ്റെ. സമയമില്ല, സമയമില്ല, വേഗം കളിച്ചോളി. ഒരു സീ ഓ ഓക്കെ, അങ്ങനെ ഫൈനൽ വിസിൽ.
ഇന്നത്തെ മത്സരത്തിന്റെ പരിപൂർണമായ സമയവും പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ സൂചിപ്പിക്കുന്നു.
അൽമദീന ചെർപ്പുളശ്ശേരി ഒരു ഗോളിന് വിജയിച്ചിരിക്കുകയാണ്.
ഏകപക്ഷീയമായ ഒരു ഗോളിന്.